ഓ, ആരെയാണാവോ ഫോണിൽ വിളിക്കണത്? സുഖവാസത്തിന് വന്നിരിക്കുകയാണ് അവള്. പണിയെടുത്ത് പണിയെടുത്ത് എൻ്റെ നടുവൊടിഞ്ഞു. ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. ഇവളെ ഇവിടുന്ന് കെട്ട് കെട്ടിച്ചിട്ട് തന്നെ വേറെ കാര്യം. സുധിമോളെ. ആ, എന്താ ഏട്ടത്തിയമ്മേ? അമ്മ എവിടെ? അമ്മ അമ്പലത്തിൽ പോയി ചേച്ചി. ആ ആ, സുധിക്കും കൂടി പോകാമായിരുന്നു. ആ, പിന്നെ സുധി, നീ ഇങ്ങനെ വന്ന് നിന്നാലേ നിൻ്റെ ഏട്ടന് ബുദ്ധിമുട്ടാകില്ലേ? ഏട്ടന് ബുദ്ധിമുട്ടൊന്നുമില്ല ചേച്ചി. ഏട്ടനാ പറഞ്ഞത് ഒരു മാസം പോയി വീട്ടിൽ പോയി നിന്നോളാൻ. ഓ, അപ്പം കുഴപ്പമില്ല. ഏട്ടത്തി അമ്മ, നവരാത്രിയല്ലേ, നമുക്ക് അവല് കുഴക്കണേ. ആ, ഞാൻ കുഴച്ചിട്ട് നീ തിന്നു, കാത്തിരുന്നു.
ഹെൽമറ്റ് കാണാനില്ല, എവിടെ?
ഹെൽമെറ്റല്ലേ ആയിരിക്കണേ.
ആ.
ഏട്ടാ, എനിക്ക് തീരെ വയ്യ, നല്ല തലവേദന.
ഗുളികയുണ്ടല്ലോ, കഴിക്ക, മാറിക്കോളൂ.
ആ, രാവിലെ ഒരെണ്ണം കഴിച്ചു, എന്നിട്ടും മാറുന്നില്ല.
ആ, നീ വയ്യാതെ പണിയെടുക്കണ്ട. ഉച്ചയ്ക്ക് ഭക്ഷണം ഹോട്ടലിലാക്കാം. നീ അമ്മയോടും സുധിയോടും തയ്യാറായിരിക്കാൻ പറ. ഞാൻ ഉച്ചയ്ക്ക് വരാം.
അയ്യോ വേണ്ട ഏട്ടാ, ഞാൻ ഉച്ചയ്ക്കുള്ളതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഏട്ടാ, അമ്മ വിളിച്ചിരുന്നു, അവിടെ ചേച്ചിയും കുട്ടികളൊക്കെ വന്നിരിക്കുന്നു എന്ന്. സ്കൂളൊക്കെ ലീവല്ലേ, ഞാൻ വീട്ടിലേക്ക് പോവാം.
വേണ്ട, ഇപ്പൊ പോണ്ട. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുക? പോരാത്തതിന് സുധിയും വന്നിട്ടുണ്ട്. വരുന്നില്ല എന്ന് വിളിച്ചു പറ, അമ്മയ്ക്ക് മനസ്സിലാവും. ശരി, ബൈ.
ഞാനാരും ഇവിടുത്തെ വേലക്കാരിയാ? അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. അമ്മായിയെ വിളിക്കാം, എന്തെങ്കിലും ഐഡിയ പറഞ്ഞു തരാതിരിക്കില്ല. വീട്ടിലുണ്ടാകുമാവോ? അമ്പലത്തിലെങ്ങാനും പോയോ? ആ, റിങ് ചെയ്യുന്നുണ്ട്. ഹലോ അമ്മായി, ഞാനാ. എന്നെ ഓർമ്മയുണ്ടോ? അതെന്താ അമ്മായി അങ്ങനെ പറയണേ? ഒരു കാര്യമില്ലാതെ നീ വിളിക്കാറില്ലല്ലോ. എന്താ കാര്യം? വല്ല കൂടോത്രവും ചെയ്യണോ? എൻ്റെ കുട്ടിക്ക് അവിടെ നിൽക്കാൻ പറ്റണില്ലേ? അപ്പൊ കാര്യം പിടികിട്ടി. ആ, അങ്ങനെയുള്ളവരാണല്ലോ സാധാരണ എന്നെ വിളിക്കുക. അതെ അമ്മായി, ഇവിടെ ഏട്ടൻ്റെ പെങ്ങള് വന്നിട്ട് ഒരാഴ്ചയായി. അടുത്തായിട്ടൊന്നും പോണ ലക്ഷണമില്ല. എല്ലാത്തിനും വെച്ച് വിളമ്പി എൻ്റെ നടുവൊടിഞ്ഞു. അമ്മായി അവളെ ഇവിടുന്ന് ഓടിക്കാൻ എന്തെങ്കിലും ഒരു കൂടോത്രം പറഞ്ഞു തരണം. ഓ, അങ്ങനെയാണ് കാര്യം. ആ, പിന്നെ അവളുടെ കെട്ടിയവനവിടെ? അയാൾ ഒറ്റയ്ക്ക് മൈസൂരാ. അവൾ ഒറ്റയ്ക്കാ വന്നിരിക്കണ സുഖവാസത്തിന്. നീയൊരു കാര്യം ചെയ്യ്, അവളുടെ ഭർത്താവിൻ്റെ ഫോൺ നമ്പർ ഇങ്ങതാ, ബാക്കി കാര്യം ഞാനേറ്റു. അതെന്തിനാ അമ്മായി? അപ്പം തിന്നാ പോരെ, കുഴി എണ്ണണോ? ശരി അമ്മായി, ഞാൻ ഫോൺ നമ്പർ പറയാ, എഴുതിക്കോ. 9495. ഇതേ പെണ്ണേ, എൻ്റെ കയ്യിൽ ബുക്കും പേനയൊന്നുമില്ല, നമ്പർ വാട്സപ്പിലയക്ക്. പിന്നെ ഒരു കാര്യം, എൻ്റെ പേര് ഒരിക്കലും പുറത്തു വരരുത്. ഇല്ല അമ്മായി. എന്നാ ശരി, വെച്ചോ ഫോണ്. നടക്കുമോ അമ്മായി? പിന്നെ നടക്കാതെ, നീ ധൈര്യമായിട്ടിരിക്കും, ഞാനല്ലേ പറയണേ. ഏട്ടത്തിയമ്മ, അമ്മ വന്നു. ശരി. ഓ, അമ്മ വന്നാലെന്താ, ഞാൻ താലപ്പൊലിയും പിടിച്ച് നിൽക്കണോ? എന്താ അമ്മ വരാൻ വൈകിയേ? നല്ല തിരക്ക് മോളെ അമ്പലത്തിൽ, നവരാത്രിയല്ലേ. ഭക്ഷണം കഴിച്ചോ മോളെ? ഇല്ലമ്മേ.
പേപ്പർ വന്നോ? ഞാൻ ഓർത്തിന്ന് പേപ്പർ വരില്ലെന്ന് വൈകിയപ്പോഴേ. നിൻ്റെ ഏട്ടത്തിയമ്മ എന്തിയാ മോളെ? ഞാനിവിടെ ഉണ്ടമ്മേ. ഭക്ഷണം എടുത്താ മോളെ? ഭക്ഷണം എടുത്താ മോളെ? ഉണ്ടാക്കി വെച്ചിരിക്കുകയല്ലേ മോള്. ഞാൻ ചോറെടുക്കാം, ഏട്ടത്തിയമ്മ അവിടെ പോയിരിക്കേ. വേണ്ട, ഞാൻ എടുത്തോളാം. ആ ഞാൻ എടുക്കാം ഏട്ടത്തിയമ്മേ. എൻ്റെ പൊറുതി ഞാൻ നിർത്തുവടി. അമ്മ അതേ ഷുഗറിൻ്റെ ഗുളിക രാവിലെ കഴിക്കാൻ മറന്നുല്ലേ? ആ ഞാനങ്ങ് മറന്നു. സുധി, നിൻ്റെ ഫോണാന്ന് തോന്നുന്നു റിങ് ചെയ്യുന്നു. ആരാന്ന് നോക്ക്. ആ ആ ഏട്ടനാമേ. എന്താ ഈ നേരത്തെ വിളിക്കണേ? ഹലോ ഹലോ ഏട്ടാ.
നിന്റെ അവിടുത്തെ ജീവിതമൊക്കെ മതി, ഇങ്ങോട്ട് തിരിച്ചു വാ.
എന്താ ഏട്ടാ ഒരു ദേഷ്യം പോലെ? ഞാൻ പറഞ്ഞിട്ടല്ലേ വന്നേ.
എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി. എന്താ ഞാൻ അറിയില്ല നീ വിചാരിച്ചോ? നീ അവനെ കണ്ടത് മതിയടി. നീ എൻ്റെ തനി സ്വഭാവം കാണാൻ പോണതേ ഉള്ളൂ. അവളുടെ രഹസ്യ കാമുകൻ. എന്നാലും നിനക്ക് എങ്ങനെ എന്നെ ചതിക്കാൻ തോന്നിയടി?
എന്തൊക്കെ ഏട്ടാ ഈ പറയണേ?
വെക്കടി ഫോണ്.
ഏട്ടാ ഹലോ ഹലോ. മോളെന്താ കരയണ? അവനെന്തെങ്കിലും പറഞ്ഞോ? ഏട്ടൻ എന്തൊക്കെയാ പറയണമ്മേ? ഞാൻ പോവാ. കരയാതെ കാര്യം പറ മോളെ. സുധി, എന്താ അവൻ പറഞ്ഞേ? മോളമ്മയോട് പറ. ഒന്നുമില്ലമ്മ, ഞാൻ പോവാ. ആ ഫോണിങ്ങോട്ട് താ, ഞാൻ ചോദിക്കാലോ അവനോട് എന്താ കാര്യമെന്ന്. വേണ്ടമ്മ, വിളിക്കണ്ട. ഇനി അമ്മയും കൂടെ അത് കേക്കണ്ട. ഈ പെണ്ണെന്താ ഇങ്ങനെ? ആ ഫോണ് താ മോളെ. ആവു, സമാധാനമായി. അങ്ങനെ പോയി കിട്ടി. ഹലോ അമ്മായി, ഞാനാ. സംഭവം സക്സസ്. എന്നെപ്പറ്റി നീ എന്താ വിചാരിച്ചിരിക്കണേ? Thanks to അമ്മായി. ആ താങ്ക്സിൽ ഒതുക്കണ്ട. ഇല്ല അമ്മായി. എന്നാ.